ഇന്ന് കൗമാരക്കാർ ഏറ്റവും അധികം പേടിക്കുന്ന ഒരു അസുഖമാണ് PCOD അല്ലെങ്കിൽ PCOS, അതായത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം. ഇന്ത്യയിൽ ഏകദേശം 20% ഫീമെയിൽസിന് PCOD അഥവാ PCOS diagnose ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് PCOD ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? അതിന്റെ സിംറ്റംസ് എന്തൊക്കെയാണ്? അതായത് ആർത്തവത്തിൽ ഉണ്ടാവുന്ന ക്രമക്കേട്, ഡിലേഡ് ആയിട്ട് പീരിയഡ്സ് വരിക, അതായത് ഇറഗുലർ ആയിട്ട് വരിക, രണ്ടോ മൂന്നോ മാസം ഗ്യാപ്പിൽ പീരിയഡ്സ് വരിക എന്നുള്ളതാണ്. അതിനുള്ള മെയിൻ കാരണം എന്താന്ന് വെച്ചാൽ നോൺ ഫങ്ഷണൽ ആയിട്ടുള്ള ഓവറി കാരണമാണ് ഇതുപോലെ ഡിലേഡ് ആയിട്ട് പീരിയഡ്സ് വരുന്നത്. മറ്റ് സിംറ്റംസ് എന്തൊക്കെയാണ്? അതായത് അമിതമായി പുരുഷ ഹോർമോൺ, അതായത് ആൻഡ്രോജൻസിന്റെ അളവ് ശരീരത്തിൽ കൂടുന്നത്, അത് കാരണം അമിതമായ രോമ വളർച്ച, മുഖക്കുരു, കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് നിറം, ഒബീസിറ്റി, ഇതൊക്കെ ഫീമെയിൽസിൽ കാണുവാണെങ്കിലും ഇത് ഇതിന്റെ ഒരു ലക്ഷണമാണ്. അൾട്രാസൗണ്ടിൽ ഓവറിയിൽ സിസ്റ്റുകൾ, അതായത് കുമിളകൾ പോലെ കാണുവാണെങ്കിൽ അതാണ് നമ്മൾ PCOD എന്ന് പറയുന്നത്. ഇതിന്റെ ഭാവിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഇൻഫെർട്ടിലിറ്റി, ഗർഭാശയ മുഴകൾ തുടങ്ങിയവയാണ്. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കേണ്ടതാണ്. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്.